പ്രശ്നമുണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ?
അല്ല, പ്രശ്നമുണ്ടെന്ന് RLV പറയുന്നുണ്ട്.
നിങ്ങൾക്ക് ഇന്നത്തെ പ്രശ്നമല്ല അറിയണ്ടോ?
മാഡം RLV പ്രശ്നമുണ്ടെന്ന് RLV
അറിയണോ? അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യമില്ലെങ്കിലാ അഭിപ്രായം, എന്റെ സ്വന്തം അഭിപ്രായം എനിക്ക് പറയാൻ നിങ്ങളോട്.
പിന്നെ എന്തിനാ അഭിപ്രായങ്ങൾ വിളിച്ചു പറയുന്നത്?
മാഡം, ഒരു കലാകാരിക്ക് ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ മാഡം? ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ ഒരു കലാകാരിക്ക്?
ഇതെന്റെ വീടാ, മനസ്സിലായില്ല?
അതുകൊണ്ട് എന്തോ ആവാം, അതുകൊണ്ട് എന്തോ കലാകാരി എന്നുള്ള അഡ്രസ്സിൽ എന്തുമാകാം.
വീടാ. സംസാരിക്കാൻ ഇഷ്ടമല്ല എന്ന് നിങ്ങളുടെ റിപ്പോർട്ടറോട് ഞാൻ വിളിച്ചു പറഞ്ഞു. എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഈ കുട്ടിയോട് ഞാൻ വിളിച്ചു പറഞ്ഞു എനിക്ക് താല്പര്യമില്ലെന്ന്. പിന്നെ നിങ്ങൾ എന്തിനു വന്നു? എന്തിനു വന്നു?
കേൾക്കണം, മാഡത്തിന് പറയാനുള്ള കേൾക്കണം.
ആ പറയാനുള്ള കേൾക്കുമ്പോ മര്യാദയായിട്ട് കേട്ടിട്ട് പോണം.
മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേൾക്കും.
പറയണതിന്റെ മറുപടി കേട്ടിട്ട് പോണം.
അങ്ങനെ കേട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ മാം. അങ്ങനെ പറയുന്ന കേട്ടിട്ട് പോകാനല്ലോ, കേട്ടിട്ട് പോകാനല്ലോ. മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേട്ടിട്ട് പോകും. ധാർഷ്ട്യത്തോടെ പറഞ്ഞാൽ ചോദിക്കുമല്ലോ.
ഇല്ല, റിപ്പോർട്ടറെ ഞാൻ ഇതിനകത്ത് കയറ്റൂലെന്ന് ഞാൻ ശബ്ദം ചെയ്തിട്ടുള്ള ഒരാളാണ്, മനസ്സിലായില്ല? നിങ്ങൾ എന്തിനാ വന്നേ? ഞാൻ വരണ്ടെന്ന് പറഞ്ഞില്ല. വരുള്ള ആ പിന്നെ വരും, ആ വരണ്ട ആവശ്യമുണ്ട്. ആ പോയാ പോയാ പോയാ, മതി മതി, ഇത്രയൊക്കെ മതി. ഞങ്ങൾക്ക് തിയറിയിലെ ഞങ്ങൾ ഡിപ്ലോമയൊക്കെ എടുത്തവരാ. ഈ തിയറിയിൽ ഞങ്ങൾക്ക് ഒരു നർത്തകിക്ക് വേണ്ട ലക്ഷണങ്ങളുണ്ട്,
മാഡം, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആരാണ്?
മനസ്സിലായ?
കേരളത്തിലെ കലാകാരാണ്.
എന്താ ആരാ ഞങ്ങൾ മനസ്സിലായില്ല?
ഞങ്ങള് ആരാണ് ഞങ്ങള്?
അതിന്റെ തുടക്കം പറ.
ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആരെയാണ്?
ഞങ്ങളെന്ന് വെച്ചാല്
അല്ല മാഡം അല്ലേ ഇപ്പൊ പറഞ്ഞേ ബിരുദമൊക്കെ എടുത്തിട്ടുണ്ട്, ഡിപ്ലോമ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അരുതന്നെ ഞങ്ങൾ കോഴ്സ് കഴിഞ്ഞിട്ടുള്ള സ്ഥാപനങ്ങളിലെ ടീച്ചേഴ്സിന് പഠിക്കാനുണ്ടെന്നിത്.